ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇവിടെ ഞങ്ങൾ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് പാലക്കാട് മെഡിക്കൽ കോളേജ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുവരെ ഇവിടെ വന്നിട്ടും ഇതുവരെ പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് പോകാനൊരു അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് അതിനൊരു അവസരം കിട്ടിയേക്കുവാണ്. അപ്പോൾ ഇന്ന് പാലക്കാട് മെഡിക്കൽ കോളേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയും നാളും ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പോവാമെന്ന് വിചാരിച്ചത് നമ്മുടെ ചേട്ടച്ചാരിപ്പോൾ അങ്ങോട്ടേക്ക് പോസ്റ്റിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടത്. ഈ വർഷം പാലക്കാട് വന്നപ്പോൾ ഒരിക്കലും ഇല്ലാത്തൊരു കാലാവസ്ഥ. സാധാരണ എപ്പോഴും ചൂടും വെയിലും ആയിരിക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം കറുത്തിരണ്ട് എപ്പോൾ വേണേലും മഴ പെയ്യാമെന്നൊരവസ്ഥയിലാണ് കിടക്കുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ എന്തായാലും ഇനി വെയിലും മഴയൊന്നും നോക്കിയിട്ട് കാര്യമില്ല, പോയേ പറ്റൂ. അങ്ങനെ വന്നു OP ticket എടുക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴത്തേക്കും ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ചേട്ടൻ. ചേട്ടൻ നേരത്തെ വന്നു, OP ടിക്കറ്റൊക്കെ എടുത്ത് തന്നു. അതുകൊണ്ട് അധികം നേരം അവിടെ ക്യൂ നിൽക്കേണ്ടിയൊന്നും വന്നില്ല. കാര്യം ഞങ്ങൾ സഹോദരങ്ങളൊക്കെ ആണെങ്കിലും കാണണമെങ്കിൽ എന്നെ വല്ല പട്ടിയും പൂച്ചയൊക്കെ കടിക്കണം, എന്നാലേ ഞാൻ ഈ ഭാഗത്തോട്ടൊക്കെ വരാറുള്ളൂ. സാധാരണ എപ്പോഴും ഗ്രൂട്ടിനെ പോയി ചൊറിഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് കടി എരന്ന് മേടിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വരാറ്. പക്ഷേ ഇപ്രാവശ്യം ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്നെ കടിച്ചത് പട്ടിയുമല്ല പൂച്ചയുമല്ല, എലിയാണ്. അതും എരന്ന് കടി മേടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നത്. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചേട്ടച്ചാർ ഇവിടെ ഭയങ്കര ബിസിയാണ്. അപ്പോൾ പിന്നെ ജോലിക്കിടയിൽ ഇനി നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് നമ്മൾ ബായൊക്കെ പറഞ്ഞ് ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഭാഗ്യവശാൽ ഇന്ന് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടറും ഒരു തിരുവനന്തപുരംകാരനായിരുന്നു, നമ്മുടെ അയൽവാസിയൊക്കെ ആയിട്ട് വരും. അങ്ങനെ കുറേ നേരം ഡോക്ടറോടിരുന്ന് കത്തിയൊക്കെ അടിച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ തിരിച്ചു പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക്, അത് പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. നല്ല നീറ്റും നല്ല ക്ലിയറായിട്ട് ഉള്ള നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇത് ഇതുപോലെയൊക്കെ തന്നെ കിടന്നാൽ മതിയായിരുന്നു എന്നൊരാഗ്രഹം. നമ്മളിതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. നല്ല നീറ്റായിട്ട് എല്ലായിടവും നല്ല ക്ലീനായിട്ടൊക്കെ വെച്ചേക്കുന്നു, വലിയ തിരക്കില്ല, ഭയങ്കര ക്രൗഡില്ല എന്നൊക്കെ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അതിത്തിരി നേരത്തെ നമ്മൾ വന്നതുകൊണ്ടായിരിക്കും, ഇപ്പോൾ ആൾക്കാർ വന്ന് തുടങ്ങുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇതിങ്ങനെയൊക്കെ നീറ്റായിട്ടൊക്കെ സൂക്ഷിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇനി പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. പക്ഷേ വേറെ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ തന്നെ വിചാരിക്കണം. ഞാൻ ഓരോന്നിനെ തോണ്ടാനും പെറുക്കാനും പോവാതിരുന്നാൽ ഇങ്ങോട്ടേക്ക് ഇനി പെട്ടെന്നൊന്നും വരണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഗ്രൂട്ടിന് ഞാൻ ചോറ് വാരിക്കൊടുക്കാൻ നോക്കിയിട്ട് അവൻ എന്നെ കടിച്ചു. ഞാൻ വാരിക്കൊടുക്കുന്നത് അവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമാണെങ്കിൽ അവനെ പിടിച്ചിരുത്തി അവന് പൊട്ട് വയ്ക്കാൻ നോക്കിയിട്ട് അവൻ എന്നെ കടിച്ചു. അങ്ങനെ ഏറെ നേരം ഞാൻ ഓരോന്നും മേടിക്കുന്നു. എന്തായാലും ഈ പ്രാവശ്യത്തെ കോട്ട കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തെങ്കിലും ആവുമോ, ഒപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇനി അടുത്ത് എന്തായാലും അമ്മയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ചോട്ടു ആണെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് മാറുന്നില്ല, അമ്മു എടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് ചോട്ടു ഇരിക്കുന്നത്. അങ്ങനെ ഇനി അടുത്ത് അമ്മയുടെ ഒരു ഫ്രണ്ടുണ്ട്, ആൻറ്റിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ മീട്ടുവിന് സുധാ അമ്മുമ്മയെ കണ്ടിട്ടേ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരാറുള്ളൂ. അങ്ങനെ സുധാമ്മൂമ്മയെ കാണാൻ വന്നപ്പോൾ സുധാമ്മൂമ്മ ഒരു പാക്കറ്റ് ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്തു രണ്ടു പേർക്കും കൂടെ. ഇവിടെ വരുമ്പോൾ ചോട്ടുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ചോട്ടുവിൻ്റെ ബീൻ ബാഗാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചോട്ടുവിന് ബീൻ ബാഗിൽ കയറി കിടക്കണം, അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. 1.5 വർഷത്തിന് ശേഷം വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ചോട്ടു ഇച്ചിരി പുറകിലോട്ടാണ് നിന്നത്. അവരെയൊക്കെ ഓർമ്മ വരുന്നതേ ഉള്ളൂ. ഓർമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചോട്ടു പിന്നെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് മാറിയിട്ടേ ഇല്ല. മീട്ടുവിന് പിന്നെ സുധാമ്മൂമ്മയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആൻറ്റിയുടെ ഗാർഡനും അവിടുത്തെ ലവ് ബേർഡ്സും അങ്ങനെ അവരെയൊക്കെ നോക്കി അവരുടെയൊക്കെ പുറകെ കുറേ നേരം നടക്കാനാണ് മീട്ടുവിന് ഇഷ്ടം. പണ്ട് പപ്പ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. അന്ന് ഞങ്ങളുടെ നൈബേഴ്സായിരുന്നു സുധാൻ്റിയും അങ്കിളൊക്കെ. ആൻറ്റിക്ക് 2 ആൺകുട്ടികളാണ്. അതിൽ രണ്ടാമത്തവൻ എപ്പോഴും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ സമയമാകുമ്പോൾ ഒരു പ്ലേറ്റും എടുത്ത് അതിനകത്ത് ചോറുമൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അക്ഷയും വൈഫും ദുബായിലാണ്. അതുപോലെ പ്രണവാണെങ്കിൽ അയർലൻഡിലാണ്. അപ്പം ഞങ്ങൾ വെക്കേഷനൊക്കെ വരുമ്പോൾ എപ്പോഴും ഇങ്ങോട്ട് ആൻറ്റിയെയും അങ്കിളിനെയും കാണാൻ വരാറുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ആൻറ്റിയും അങ്കിളും ഞങ്ങളെ കാണാൻ വീട്ടിലേക്ക് വരും. ഇപ്രാവശ്യം ആണെങ്കിൽ വെക്കേഷന് വന്നപ്പോൾ ആൻറ്റിയും അങ്കിളും ട്രിപ്പ് പോകാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവർ പോകുന്നതിന് മുമ്പേ ഒന്ന് വന്ന് കണ്ടിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് ഞങ്ങളിന്ന് ഇവിടെ വന്നത്. ചോട്ടുവാണെങ്കിൽ ആൻറ്റിയുടെ കയ്യിൽ കയറി ഇരുന്നിട്ട് പിന്നെ ആര് വിളിച്ചിട്ടും വരുന്നില്ല. അങ്കിളുടെ അടുത്തും പോകുന്നില്ല, മീട്ടു വിളിച്ചിട്ട് മീട്ടുവിൻ്റെ അടുത്തും പോകുന്നില്ല. ആൻറ്റീനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുവാണ്. അക്ഷയനെ ഞാൻ കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 7 വർഷത്തിന് കൂടുതലായി. കല്യാണത്തിനും പോകാൻ പറ്റിയില്ല. പ്രണവ് അയർലൻഡിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പ്രണവിനെ കാണാനൊക്കെ പറ്റിയായിരുന്നു. ഇനി എപ്പോഴെങ്കിലും അവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് മീറ്റ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആൻറ്റിയും അങ്കിളൊക്കെ എന്തോ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോകാൻ നിന്നപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. എന്തായാലും കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അവരോട് ബായിയൊക്കെ പറഞ്ഞു. അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ചോട്ടവും മീട്ടുവും ഉമ്മയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് ഇനി കടയിലേക്കൊക്കെ ഇറങ്ങണം. അപ്പോൾ നമ്മൾ ആൻറ്റിയോടും അങ്കിളിനോടൊക്കെ ബായ് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഈസി മാർട്ടിലേക്കാണ് വന്നത്. ഇവിടെ വന്നപ്പോഴത്തേനും ചോട്ടു അമ്മുവും കൂടി ഭയങ്കര കാര്യമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോട്ടു ആണെങ്കിൽ അമ്മുവിൻ്റെ പുറകെ നടന്ന് ഓരോന്നോരോന്നായി പെറുക്കി പെറുക്കി കൊടുക്കുന്നുമുണ്ട്.
മീട്ടു ആണെങ്കിൽ എനിക്കൊരു സാധനം വേണം, മേടിച്ച് തരുമോയെന്നും പറഞ്ഞ് എന്നെയും വിളിച്ചുകൊണ്ട് പോവാണ്. കൊണ്ടുപോകുന്നത് കണ്ടപ്പോഴേ എനിക്കറിയാം അവൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. കറക്റ്റായിട്ട് അവിടെ തന്നെയാണ് പോയി നിൽക്കുന്നത്. പ്രിങ്കിൾസ് ഇത് വേണമെന്നും പറഞ്ഞ് ഇങ്ങനെ എൻ്റെ പുറകെ നടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ അടുത്ത സാധനവും വന്ന് അതിൻ്റെ മുമ്പിൽ തന്നെ വന്ന്. അത് പിന്നെ ചോദിക്കലും പറയലൊന്നുമില്ല. ചോട്ടൂന് പിന്നെ അത് വേണം ഇത് വേണമെന്ന് പറയില്ല, നേരെ പോയി എടുത്തുകൊണ്ട് വന്നോളും. അങ്ങനെ പിന്നെ അതെല്ലാം മേടിച്ചിട്ട് ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അമ്മൂനെ സോപ്പിട്ട് രണ്ടുപേരും രണ്ട് കയ്യിലും ഓരോന്നുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി നേരെ വീട്ടിൽ പോകാം. അപ്പോഴത്തേക്കും അമ്മയ്ക്ക് വീണ്ടും അടുത്ത സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞു. ഇനി അമ്മയ്ക്ക് കുറച്ച് പച്ചക്കറിയും കൂടി മേടിക്കണം എന്ന് പറഞ്ഞ് അമ്മ പച്ചക്കറി മേടിക്കാൻ പോയേക്കുവാണ്. അപ്പം ഞങ്ങളങ്ങനെ കാറിലിങ്ങനെ വെയിറ്റ് ചെയ്ത് അമ്മയെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. രണ്ടു പേർക്കും ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടു പേർക്കും കൂടിയായിട്ട് ഒരു വലിയത് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിയാവും. അതുകൊണ്ടാണ് രണ്ടു പേർക്കും സെപ്പറേറ്റ് ആയിട്ട് രണ്ടെണ്ണം ചെറുത് മേടിച്ചു കൊടുത്തത്. ഇതാകുമ്പോൾ രണ്ടുപേരും അടിയുണ്ടാക്കാൻ വരില്ലല്ലോ, അവനവൻ്റെതും വെച്ച് കഴിച്ചുകൊണ്ടങ്ങ് ഇരുന്നോളുമല്ലോ. മീട്ടു ആണെങ്കിൽ മീട്ടുവിന് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഇതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അതിനെക്കുറിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ഏത് വഴിക്കെന്നാന്നറിയില്ല പപ്പയും നേരെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് അപ്പവും കൊച്ചുമക്കളും കൂടിയായി കോൺവെർസേഷനെല്ലാം. അവർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പപ്പയും അമ്മയും എല്ലാം ഞങ്ങളെല്ലാവരും കൂടിയായിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം മാത്രമേ ഞാനിത് പൊളിച്ച് അവരുടെ കയ്യിൽ കൊടുക്കാറുള്ളൂ. അങ്ങനെ കടയിൽ നിന്ന് മേടിച്ചതും അപ്പം തന്നെ കഴിക്കാൻ കൊടുക്കാറില്ല.
അങ്ങനെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞ് വീഡിയോ ആയിരുന്നു ഇത്. നിങ്ങൾ കണ്ടത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.